സാറേ, ഞാൻ ഇന്ന് പരാതി തന്നേക്കൊണ്ട് ഇവൻ എന്നെ വിഷം തന്ന് കൊല്ലുമെന്നാ പറഞ്ഞേക്കണേ. സാറിനെ കാണാൻ അനുവദിച്ചില്ല ഒരു വനിതാ പോലീസ്. ഈ എൻ്റെ ചെവിക്കിട്ട് അടി തലക്കിട്ട് അടിച്ചിട്ടുണ്ടായി. എറണാകുളം ജനറൽ ആശുപത്രിയിൽ പതിനെട്ട് വർഷം അമ്മമാരെ കുളിപ്പിക്കാൻ ഐസൊലേഷൻ വാർഡിൽ പോയിക്കൊണ്ടിരുന്ന വെച്ചതാണ്. കുറേ മോശമായിട്ടൊക്കെ സംസാരിച്ച് എൻ്റെ തലക്കിട്ടടിച്ച് എൻ്റെ നൈറ്റ് പറിച്ച് കീറി.
നമസ്കാരം, ഞാൻ പൊളിവടക്കൻ Media Malayalam. ഞാനിപ്പോൾ ഉള്ളത് അമ്പത്തിരണ്ടാം ഡിവിഷനിലാണ്. അമ്പത്തിരണ്ടാം ഡിവിഷൻ കൗൺസിലർ സോണി ജോസഫിന്റെ ഭർത്താവിൻ ഭർത്താവും സോണി ജോസഫും കൂടി സ്വന്തം അമ്മയെ ഭക്ഷണം പോലും കൊടുക്കാതെ ഉപദ്രവിച്ച് മരട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ട് നാളെ ഇതുവരെ യാതൊരു നടപടിയും പോലും സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് Media Malayalam ചാനലുമായി ഈ അമ്മ ബന്ധപ്പെടുന്നത്. അവർക്ക് പറയാനുള്ളത് കേൾക്കണം. അവർക്ക് പറയാനുള്ളത് അവർ എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു, എന്താണ് അമ്മ സംഭവിച്ചതെന്ന്. സംഭവിച്ചപ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഇതൊരു വാർത്ത ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം നാട് നന്നാക്കാൻ ഇറങ്ങുന്ന സോണി ജോസഫ് സ്വന്തം കുടുംബത്തിനെ നന്നാക്കാൻ കഴിയില്ലെങ്കിൽ ഇവരൊക്കെ എന്തിനാണ് ഈ പണിക്ക് നടക്കുന്നത്? എന്താ അമ്മച്ചി ഉണ്ടായത്? ആ കാര്യങ്ങളൊന്ന് പറയാവോ?
അത് എനിക്ക് ഭക്ഷണം തന്നെ പ്രശ്നത്തിൽ അവൻ്റെ ഒരു സെൻറ്റ് സ്ഥലവും വരെ അവൻ്റെ പേരിലുണ്ട്.
ആ, അവൻ എന്ന് പറഞ്ഞ ആരാ, മകനാണോ?
അവൻ്റെ ഭക്ഷണം മൂന്നാല് ദിവസമായിട്ട് ഞാൻ എനിക്ക് ഭക്ഷണം രാവിലെ വരുമ്പോൾ ചായ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചായപ്പൊടി മേടിച്ച് തരാൻ പറഞ്ഞപ്പോൾ പ്രശ്നങ്ങളായി. അവൻ എണീറ്റ് വന്ന് കുറേ മോശമായിട്ടൊക്കെ സംസാരിച്ച് എൻ്റെ തലക്കിട്ടടിച്ച് എൻ്റെ നൈറ്റ് പറിച്ച് കീറി. പിന്നെ പ്രശ്നങ്ങളായി, ഭക്ഷണം തരാത്ത അവസ്ഥകളായി. ഞാൻ മകൻ, അപ്പോൾ എൻ്റെ ജോസഫ്.
ഇത് മകൻ തന്നെയാണോ അത്? ആ, മകന്റെ പേരെന്താ? ജോസഫ്. ആ, പറഞ്ഞു.
അപ്പോൾ ഞാൻ പിന്നെ എന്നെ തല്ലിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പനങ്ങാട് മരട് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയി പരാതി കൊടുത്ത്. ആ പരാതി ഇവിടുന്ന് അവരെ അവൻ്റെ രണ്ടുപേരെയും വിളിപ്പിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് രണ്ട് മാസത്തേക്ക് അമ്മക്ക് ആരാ ഭക്ഷണം കൊടുക്കണമെന്ന് വെച്ചപ്പോൾ മൂത്ത മോനെ ഏറ്റെടുത്ത്.
ആ
എന്നെ മൂത്ത മോൻ വിട്ടില്ല.
ആ ആ
അപ്പോൾ അമ്മച്ചി പോകണ്ട, ഞാൻ ഇവിടെ ഭക്ഷണം തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അവനറിയാതെ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു നമ്മുടെ പരാതി പെറ്റീഷൻ എടുത്തു വെക്കണ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ്, അമ്മച്ചി ഒരു കാര്യം ചെയ്യ്, മൂത്ത മോൻ ഭക്ഷണം തന്നെ ഉണ്ടല്ലോ, അമ്മച്ചി ഈ പരാതിയായിട്ട് മേയർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചെന്നിട്ട് എന്നെ സാറിനെ കാണാൻ അനുവദിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് എൻ്റെ മൊബൈൽ എൻ്റെ പേരക്കിടാവ് തന്ന ഒരു പഴയ മൊബൈലാണ്, അത് അവളുടെ പേരിലുള്ള സിമ്മായിരുന്നു. ഞാൻ സിമ്മടിച്ച് മാറ്റിക്കളഞ്ഞു ഇവർ. അവിടെ സാറ് പറഞ്ഞു വെച്ചത് ഈ മൂത്തമ്മൻ ഭക്ഷണം തരാൻ ഏറ്റെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇന്ന് പരാതി തന്നേക്കൊണ്ട് ഇവൻ എന്നെ വിഷം തന്ന് കൊല്ലുമെന്നാണ് പറഞ്ഞേക്കണേന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, അമ്മ പേടിക്കണ്ട, നമുക്ക് മൊബൈലുണ്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ മൊബൈൽ കാണി ബുക്കെടുത്ത് കൊടുത്ത്. ഭാഗം സാറ് മൊബൈലിൽ സാറിൻ്റെ നമ്പർ എഴുതി തന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാഴ്ചയായിട്ടും ഈ മൊബൈലും കൊണ്ട് നടന്ന് എനിക്കറിയില്ല ഇതിനകത്ത് സിം അടിച്ച് പോയേക്കണമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ അത് പുറത്ത് കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഈ മൊബൈൽ ഇത് സിമ്മില്ല, സാറിനെ കാണാൻ അനുവദിച്ചില്ല. ഒരു വനിതാ പോലീസ് എന്നോട് പറഞ്ഞ്, അമ്മച്ചി ഇവിടെ തിരക്കാണ്, സാറ് മീറ്റിങ്ങിലാണ്, കാണാൻ പറ്റില്ല, നാല് മണിക്കേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നാല് മണി വരെ ഞാൻ മൂത്തടം പള്ളിയിൽ പോയി ഇരുന്നേച്ച് അത് കഴിഞ്ഞ് തിരിച്ച് ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴും അവർ പറയണത് സാറ് തിരക്കിലാണ്, കാണാൻ പറ്റില്ല.
ആരാ ശരിക്കും പ്രശ്നം ഉണ്ടാക്കുന്നത്? മോനാണോ അതോ മോന്റെ ഭാര്യ?
മോനും മരുമോളും, അവള്
മരുമോള് മരുമോള് പേരെന്താ?
കൗൺസിലറാണല്ലോ, അമ്പത്തിരണ്ടാം ഡിവിഷൻ.
ഈ അവര് തല്ലിന്ന് പറഞ്ഞില്ലേ, ഹോസ്പിറ്റലെങ്ങാൻ പോയിരുന്നോ?
ഇല്ല, ഹോസ്പിറ്റലൊന്നും പോയില്ല ഞാൻ, വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഞാൻ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്.
ആ ആ ഇപ്പൊ ചെവിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാ എന്താ?
തല ചെവി എൻ്റെ ചെവിക്കിട്ട് അടി തലക്കിട്ട് അടിച്ചിട്ടുണ്ടായി. അപ്പോൾ ഇതിനകത്ത് അട ചെവി ഓപ്പറേഷൻ ചെയ്ത് അടച്ചേക്കണായിരുന്നേ.
ആ
അത് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അത് വിട്ടു പോയേക്കണേണ്. അപ്പോൾ ഇനിയിപ്പോൾ ബി ഇത് എയർഫോൺ മേടിച്ച് വെക്കണം. അപ്പോൾ അമ്പതിനായിരം രൂപ വേണം. അതിന് നമ്മളെ കൊണ്ട് കഴിവില്ലല്ലോ.
ആ ആ ആ
മൂത്ത മോനാണല്ലോ ഒരു കൊല്ലം ഒരു എട്ട് മാസം തന്നത്.
ഭക്ഷണം തന്നത്. ആ
അപ്പം അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഇത്തിരി പുള്ളിക്കാരൻ്റെ ഭാര്യ ഇത്തിരി വേദ വേദനിപ്പിക്കണ ടൈം ഉണ്ടായിരുന്നു.
ഉം
ഒമ്പതര രാവിലെ, ഉച്ചക്ക് ഒന്നര. അപ്പം അത് വൈകി ചെന്ന് കഴിയുമ്പോൾ പുള്ളിക്കാരത്തി അവരെ മോളെ പറഞ്ഞിട്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ ഞ എൻ്റെ മുതലിരിക്കണ ഇവിടെയാണ്, എനിക്ക് ഭക്ഷണം തരേണ്ട ഇവരാണ്.
ഉം ഉം
ഞാൻ എറണാകുളം ജനറൽ ആശുപത്രിയിൽ പതിനെട്ട് വർഷം അമ്മമാരെ കുളിപ്പിക്കാൻ ഐസൊലേഷൻ വാർഡിൽ പോയിക്കൊണ്ടിരുന്ന വെച്ചതാണ്, സേവനം ഇട്ട് ചെയ്തുകൊണ്ടിരുന്ന വെച്ചതാണ്.
ആ ആ ആ
അപ്പോൾ എനിക്കൊരു
ഇപ്പൊ പതിനെട്ട് വർഷം സേവനം ചെയ്ത അമ്മച്ചീനെ നോക്കാൻ ഇപ്പൊ ആരുമില്ല, സ്വന്തം മക്കള് പോലുമില്ല.
ആ
മരുമോളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൗൺസിലറാണ് അല്ലെ?
ആ
ഒരു നാട് നന്നാക്കാൻ നടക്കുന്ന കൗൺസിലറുടെ സ്വന്തം വീട്ടിലെ അവസ്ഥയാണിത്.
ആ കാലത്തൊരു പത്ത് രൂപയുടെ ഒരു റിസ്ക് മേടിച്ചിട്ട് വെള്ളം പഞ്ചസാര ഇട്ട് ചൂട് എടുത്തിട്ട് അതിനകത്ത് മുക്കി പകല് കഴിക്കും.
ഉം
രാത്രി വൈകുന്നേരം ആകുമ്പോൾ ഔസേപ്പിതാവിൻ്റെ എപ്പോഴും അഞ്ചരക്ക് കുർബാനയുണ്ട്. അപ്പോൾ അവിടെ കഞ്ഞിയുണ്ട്. വൈകുന്നേരം അവിടെ നിന്ന് കഞ്ഞി കുടിക്കും. ചൊവ്വാഴ്ച അന്തോണിസ് മേളൻ്റെ കപ്പലിൽ വൈകുന്നേരം കഞ്ഞിയുണ്ട്.
ഉം
പകൽ ഇതേപോലെ ഈ ബ്രെഡും പത്ത് രൂപയുടെ റസ്ക് മേടിച്ച് വെള്ളം ചായ ചായ തിളപ്പിക്കില്ല, വെള്ളം ചൂടാക്കി എടുത്തല്ലേ പഞ്ചസാര ഇട്ട് മുക്കി. എന്നിട്ട് ചൊവ്വാഴ്ച അവിടെ നിന്ന് കഴിക്കും. ബുധനാഴ്ച വടക്കേക്കോട്ടയ്ക്ക് പോകും. രാവിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കഞ്ഞി മേടിച്ച് കുടിച്ച് ഉച്ചക്ക് കഴിച്ചിട്ട് രാത്രിത്തേക്കുള്ള കൊണ്ടുവരികയാണ്. പിന്നെ വ്യാഴാഴ്ച വെള്ളിയാഴ്ചയൊക്കെ എനിക്ക് ഭക്ഷണം കിട്ടാൻ അവസ്ഥയില്ലാത്ത അവസ്ഥകളിൽ ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. പത്ത് രൂപയുടെ റിസ്ക്കൊക്കെ മേടിച്ച് അങ്ങനെ കഴിക്കാൻ വന്ന വഴി മാഞ്ഞൂരാൻ സാറിനെ കണ്ടായിരുന്നു.
ഉം
അപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്താ ചേച്ചി പോണേ എന്താ? ഇപ്പം ഞാൻ പറഞ്ഞു സാറേ എന്നെ ഇങ്ങനെ കൊണ്ടുപോയില്ല, ഞാനത് കാരണം ഭക്ഷണം കഴിക്കാനൊന്നുമില്ല, മരണാവശ്യമില്ല, അത് കൂടി പോണേന്ന് പറഞ്ഞു. പിന്നെ അയാളെ വിളിച്ചിട്ട് അയാളോട് പറഞ്ഞെന്നും പറഞ്ഞ് പിന്നെ പ്രശ്നങ്ങളായി ഒച്ചപ്പാടായി
ആര് മാഞ്ഞൂരാനോട് പറഞ്ഞതിന്റെ പേരില് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ അവരെന്താണ് ഇതുവരെ കേസെടുക്കാത്തത്?
പറഞ്ഞതിൻ്റെ പേര്.
എന്താണ് അവരൊരു തീരുമാനം എടുക്കാത്തത്?
സാറ് കേസെടുക്കാൻ പറ്റണില്ലല്ലോ.
ആ
ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഇവര് അവരുമായിട്ട് കണക്ഷനാണ്.
ഈ പോലീസുകാരായിട്ട്
ആ ഈ അവിടെ ഒരു ഒരാളുണ്ടായിരുന്നു, ഒരു ഗുമസ്തൻ.
ആ ആ
അയാളാണ് പരാതി എടുത്തു വെക്കണത്. അയാൾ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ചെന്നിട്ടും സാറിനെ കാണാൻ വെച്ചു. ഞാൻ ഞാൻ പോന്നതിന് ശേഷം ഇവർ പോന്നിട്ടുണ്ടായിരുന്നില്ല.
ആ
അയാളിപ്പോൾ അവിടുന്ന് മാറിപ്പോയ വേറെ ആണ്. ഇപ്പൊ കൊല്ലം മൂന്ന് വർഷം കഴിഞ്ഞല്ലോ.
ഉം ഉം
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ രണ്ടു പ്രാവശ്യം ചെന്നപ്പോൾ ഒരു വനിതാ പോലീസാണ് പരാതി പെറ്റീഷൻ മേടിച്ചിട്ട് വായിച്ചു നോക്കിയിട്ടും പറയും, നിങ്ങളുടെ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്, പണ്ടത്തെ ഒരു ഇതാണ്, അപ്പം അത് വിവരം അറിയാൻ വേണ്ടി വന്നേക്കണേന്ന് പറഞ്ഞു.
ആ
ഞാനിരിക്കുമ്പോഴാണ് പറഞ്ഞത്.
ആ
അപ്പോൾ നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചു, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ സോണി ജോസഫ് എന്ന് പറഞ്ഞ പേര് അവത്തേൽ ഇത്തേൽ എഴുതിയിട്ടുണ്ടല്ലോ.
ഉം ഉം
അത് വിളിച്ചു ചോദിച്ചപ്പോൾ അപ്പോൾ എന്തോ കാര്യത്തെപ്പറ്റി അവരെന്താ പറഞ്ഞത് എനിക്കറിയില്ലല്ലോ.
ഉം
അപ്പം ഇന്ന് വരെ ഞാൻ എത്ര പ്രാവശ്യം ചെന്നിട്ടുണ്ടെങ്കിലും എന്നെ ഈ പരാതി പെറ്റീഷൻ ആ റൂമിനകത്ത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇവരെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കാണാൻ, അയാളെ കാണാൻ എന്നൊരു അതന്നെ അയാളുടെ സാറിൻ്റെ നമ്പർ എഴുതി തന്നേക്കണത് എല്ലാം മൊബൈലോടുകൂടി മുന്നൂറ്റമ്പത് രൂപയും ഞാൻ എല്ലാവരുടെയും എൻ്റെ സ്വന്തക്കാരുടെ എല്ലാം ഫോട്ടോ പിന്നെ നമ്പറുകളും സാറ് എഴുതി തന്ന നമ്പറും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ബുക്കല്ലേ ഇവരടിച്ച് മാറ്റിയേക്കണേ.
ആ
പിന്നെ ഞാൻ എങ്ങനെ വിളിക്കണേ? അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാരുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ അവർ ഇവരെ വിളിച്ചു കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഞങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഒരു ആറേഴ് പ്രാവശ്യം ഞാൻ ചെന്നിട്ട് ഇന്ന് വരെ മൂന്ന് കൊല്ലത്തിനുള്ളിൽ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ഏകദേശം എഴുപത് എൺപതിന് വയസ്സ് ഇടയ്ക്ക് പ്രായമുള്ള ഒരു അമ്മ സ്വന്തം മകനും മരുമോളും കൂടി അടിച്ച് ചെവി വരെ പൊട്ടിപ്പോയെന്ന് പറഞ്ഞ് പരാതി തന്നിട്ട് ആ പരാതിയുടെ പരാതിയുടെ കോപ്പിയാണത്, പരാതി നൽകിയിരിക്കുന്നതിന്റെ കോപ്പിയാണത്. ഒരു മനുഷ്യന് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകി, പ്രത്യേകിച്ച് ഒരു സീനിയർ സിറ്റിസൺ. ഇവിടെ കുറ്റവാളി നാട് നന്നാക്കേണ്ട കൗൺസിലറാണോ അത് മരട് പോലീസാണോ? ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനെതിരെ നടപടി എടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് signing off, Poly Vadakkan, Media Malayalam.